ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചീരത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ചീരത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കെട്ട് ചീരയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിലേക്കൊന്ന് ചമ്മന്തി ഉണ്ടാക്കണം. അതിന് വേണ്ടി നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങയുടെ പകുതിയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഒരു 5-10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായിരുന്നു കേട്ടോ ഞാൻ ചെറുത്. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ച് ഞാൻ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിൽ കുരുമുളക് പൊടിയും ചേർക്കും. അപ്പം പിന്നെ അത് നോക്കി കണ്ട് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 4 എണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ ചമ്മന്തിക്കൊന്നൊരു ഉപ്പ് വേണ്ടേ, അപ്പം അതിന് വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്തൊന്ന് ചതച്ചെടുക്കാം. ഇതിൻ്റെ ബാക്കി നമുക്ക് ചീര തോരൻ വെക്കുമ്പോൾ ചേർത്താൽ മതി. അപ്പം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കണ്ട, ഇതേപോലെ ചതച്ചെടുക്കണം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിലായി ഒരു ജലാംശം ഒന്ന് വറ്റി വന്നാൽ മതി. വല്ലാണ്ട് മൂത്ത് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഈ തേങ്ങയുടെ മിക്സ് ഒന്ന് ആ ജലാംശം വറ്റി വരട്ടെ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒന്ന് ഇതൊന്ന് റോസ്റ്റായി വരട്ടെ. തേങ്ങ ഒക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ട, ആയ ജലാംശമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെൻറ്റർ ഭാഗം ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഞാനൊരു മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കോഴിമുട്ട ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് ചിക്കിയെടുക്കാം. ഒന്ന് ഒരു മിനിറ്റോളം നമുക്ക് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ചിക്കിയെടുക്കാം. ഇതിൽ നമുക്കൊന്ന് ചിക്കി കൊടുക്കാം.
നമുക്കിങ്ങനെ ചെറുതാക്കി ചെറുതാക്കി എടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ചീര ഒക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചീര തിന്നണതിന്റെ ഇടയിൽ ഇതും ഒന്ന് കടിക്കാൻ കിട്ടുമല്ലോ. മുട്ട നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണമെങ്കിൽ 2 മുട്ട 3 മുട്ട ഒക്കെ ചേർക്കാട്ടാണ്. അപ്പം അധികം ചീരില്ലല്ലോ, അതാണ് ഞാൻ ഒരു മുട്ട എടുത്തിട്ടുള്ളത്. ഞാൻ വേറെ ചീരയുടെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്, ചീരത്തോരനും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഇതാണ് ഇതും. ഉണക്കച്ചെമ്മീനൊക്കെ ഇട്ടിട്ട് ചീരത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും കാണാത്തവരൊക്കെ ഒന്ന് കാണാൻ, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതും എല്ലാവരും കാണാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. അല്ല, അത് പായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് നേരത്തെ ഞാൻ പറഞ്ഞില്ല കുരുമുളക് ചേർക്കണുണ്ട്. അപ്പം പച്ചമുളക് അതിനനുസരിച്ച് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യും. ഞാനിപ്പോൾ ഒരു 3/4 സ്പൂണോളം കുരുമുളക് ചതച്ച് ചേർക്കണുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കുരുമുളകും മുട്ടൊക്കെ ചേർത്ത് ചീരത്തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അതും കൂടി നല്ല പോലെ ഒന്ന് ഒരു 10 സെക്കൻഡോളം ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊക്കെ ആയി വന്നിട്ടുണ്ട് കണ്ട, നല്ല പോലെ പൊടി പൊടിയായി ഇങ്ങനെ കിടക്കണ്. നല്ല മണവും വരുന്നുണ്ട് ആ കുരുമുളകൊക്കെ ചേർത്തപ്പോൾ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചീര മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇപ്പം മുഴുവൻ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ആ ചമ്മന്തിയുടെ കൂട്ടെല്ലായിടത്തേക്കും ചീരയിലാവണ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉപ്പ് നേരത്തെ ചേർത്തിട്ടാണ് ചമ്മന്തി അരച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് എന്നാലും ആവശ്യം വരും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചീരനൊന്ന് ഇളക്കി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഉപ്പ് പോരാത്ത ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കണം. നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ ഞാൻ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് വേണ്ട. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ആയിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴഞ്ഞ് വരുമ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2-3 വട്ടം മൂടി തുറന്ന് ചീര ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായി. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് പോരായിട്ടുണ്ട്. അത് ഞാൻ കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് കുക്കായി വരാനുണ്ട്. ചീര ഉണ്ടോ തണ്ടൊക്കെ അതേപോലെ കിടക്കണം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കുക്കായി വരട്ടെ. നമുക്ക് ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓൾറെഡി വെന്ത് കഴിഞ്ഞിട്ടാ. ചീരക്കൊന്നും അധികം വേവില്ലാത്തതാണ്. എന്നാലും ആ തണ്ടൊക്കെ ഒന്ന് കുറച്ചും കൂടി വേവാനുണ്ട്. അത് കാരണമാണ് നല്ല പോലെ ഇപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം.
ഇതിപ്പോൾ ഒരു മിനിറ്റോളായി ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കണ്ടോ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ ശരിക്കും ഇത് വാടി വന്നിട്ടുണ്ട്. പിന്നെ വല്ലാണ്ട് വഴറ്റി ഇതാവരുത്, അപ്പം അതിന്റെ ആയ ഗുണമൊക്കെ പോയും ചീരട. അപ്പോൾ ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ചീരത്തോരൻ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചീരത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.